പെയിന്റിംഗ് വ്യാപാര മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച സിയോണ പെയിന്റ്സിന്റെ ഏഴാമത് ഷോറൂം കല്ലാച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ടാക്സി സ്റ്റാൻഡിന് സമീപം മത്തത്ത് പ്ലാസ ബിൽഡിംഗിൽ ആരംഭിച്ച വിശാലമായ ഷോറൂം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ മേഖലയിൽ വർണ്ണങ്ങൾ കൊണ്ട് വ്യത്യസ്തത സൃഷ്ടിക്കുന്ന പുതിയ കാലത്ത് ഇത്തരം സ്ഥാപനങ്ങൾ അനിവാര്യമാണെന്ന് തങ്ങൾ പറഞ്ഞു.
പെയിന്റ് വ്യാപാര രംഗത്ത് കുതിച്ചുകൊണ്ടിരിക്കുന്ന സിയോണ എന്ന പുതിയ സംരംഭം ഇന്ന് അവരുടെ ഏഴാമത്തെ ഷോറൂം നാദാപുരം കല്ലാച്ചി ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ രംഗത്തൊക്കെ ആവശ്യമായി വരുന്ന പെയിന്റ്, അതൊക്കെ അവരുടെ ക്വാളിറ്റിയിൽ കൊടുക്കുവാനും ഗുണഭോക്താക്കൾക്ക് സംതൃപ്തിയോടു കൂടി എല്ലാം സംവിധാനിച്ചു കൊടുക്കുന്ന ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചുള്ള അതിന്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
വിവിധ കമ്പനികളുടെ ഗുണനിലവാരമുള്ള പെയിന്റുകൾ മിതമായ വിലയിൽ ലഭ്യമാക്കുക എന്നതാണ് സിയോണയെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ റഷീദ് പറഞ്ഞു.
സിയോണയുടെ ഏഴാമത്തെ ഷോറൂമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. സിയോണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പെയിൻറ്റ് ബിസിനസ്സിൽ നമ്മുടെ ഈ മേഖലയിലെ നമ്പർ 1 തന്നെ എന്ന് നമുക്ക് പറയാം. അതുമാത്രമല്ല, പെയിൻസിലെ ഒട്ടുമിക്ക മേജർ ബ്രാൻഡുകളും ഏഷ്യൻ, അതുപോലെ ബർജർ, MRF, അങ്ങനെ ഒട്ടുമിക്ക പ്രീമിയം ബ്രാൻഡുകളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പെയിൻറ്റ് കൂടാതെ സിയോണ ഗ്രൂപ്പിന് ബിൽഡിംഗ് മെറ്റീരിയൽ, ഇലക്ട്രിക്കൽ, അതുപോലെ പ്ലംബിങ്, സാനിറ്ററി, ഹാർഡ്വെയർ എല്ലാ മേഖലയിലും സിയോണ ഗ്രൂപ്പ് ഇപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമുക്ക് സാനിറ്ററി മേഖലയിലായാലും ഇന്ത്യയിലെ അതുപോലെ തന്നെ പ്രമുഖ ബ്രാൻഡുകളൊക്കെ ജാക്വർ, അതുപോലെ ഇന്റർനാഷണൽ ബ്രാൻഡുകളായ റോക്ക, ടോട്ടോ, ഇതുപോലെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെ ആ മേഖലയിലും നമ്മൾ കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. വടകര താലൂക്കിൽ തന്നെ ഈ മേഖലയിൽ ബിൽഡിംഗ് മെറ്റീരിയലുടെ വിപണന രംഗത്ത് ഒരു വലിയ സാന്നിധ്യം തന്നെ ഉറപ്പിച്ചുകൊണ്ടാണ് സിയോണ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും പിന്നെ കൃതജ്ഞത അറിയിക്കുകയും മേലിലും നമ്മുടെ ഈ മേലിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ വിജയിപ്പിക്കണമെന്നും നമ്മളെ സഹകരിക്കണമെന്നും എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സൂപ്പി നരിക്കാട്ടേരി, സി.കെ. നാസർ, കുഞ്ഞമ്മദ് മുസ്ലിയാർ, കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ, മാനേജിംഗ് പാർട്ട്ണർമാരായ അജ്മൽ, അർഷാദ്, മുനീർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Media Vision.